കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി grand Akshara golden diamonds, Pattambi road, Koppam.
എത്രയും പെട്ടെന്ന് ഈ പഴയ കെട്ടിടം പൊളിച്ചു മാറ്റണം. ഇത് എച്ച് എമ്മിന് വാക്കാലുള്ള ഉത്തരവായിട്ട് കണക്കാക്കണം. മറ്റൊരു കാര്യം, Rayiranellur A U P school Naduvattam, Pattambi, Palakkad, അവിടുത്തെ മാനേജ്മെന്റിന്റെ ആൾക്കാരോ അതിന് ബന്ധപ്പെട്ട ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ആ കെട്ടിടവും പൊളിച്ചു മാറ്റുന്നതിന് വേണ്ട നടപടി അത്യാവശ്യമായി സ്വീകരിക്കേണ്ടതാണ്. എയ്ഡഡ് സ്കൂൾ മാനേജ്മെന്റ് ആയതുകൊണ്ട് ഞാൻ ഒരു കാര്യം പറയുന്നു. കൊല്ലത്ത് അപകടമുണ്ടായ സ്കൂളിന് എയ്ഡഡ് മാനേജ്മെന്റിനോട് വിശദീകരണം ചോദിച്ചിരിക്കുകയാണ്. എൻ ഒ സി കൊടുത്ത ഗവൺമെന്റിന് അംഗീകാരം പിൻവലിച്ച് വേറെ ഉദ്യോഗസ്ഥന്മാരെ ഇവിടെ ഭരണ ഭരണത്തിന്റെ ചുമതല ഏൽപ്പിക്കാനും അധികാരമുണ്ട് എന്നുള്ള കാര്യം മാനേജ്മെന്റ് മനസ്സിലാക്കിയിരിക്കുന്നത് നന്നായിരിക്കും എന്നുള്ള കാര്യം ഞാൻ സൂചിപ്പിക്കുകയാണ്. ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു കുട്ടിയുടെ ജീവൻ അപ്പുറമല്ല ഒന്നും എന്നുള്ള ഉള്ള നിലപാടാണ് ഗവൺമെന്റ് ഈ കാര്യത്തിൽ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് ഇത് ജില്ലാ പഞ്ചായത്തിന് പിന്നെ എഴുതി കൊടുത്തത് നടന്നില്ല, ഗ്രാമപഞ്ചായത്ത് എഴുതി കൊടുത്തിട്ട് തന്നില്ല എന്നൊന്നും ന്യായം പറഞ്ഞിട്ട് കാര്യമില്ല. അവസാനം ടീച്ചർ ഒന്നാം പ്രതിയാവും, രണ്ടാം പ്രതി പി ടി എ പ്രസിഡന്റും ആവും. ഇത് രണ്ട് ഞാൻ ഇപ്പോഴും ഇവിടെ പറഞ്ഞിട്ട് പോവുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.